ഊണും കഴിഞ്ഞ് മണ്ഡപത്തിൽ നിന്ന് നേരെ വീട്ടിലേക്ക് എത്തിയിട്ടോ. വീട്ടിൽ വന്നിട്ട് ദേ പെണ്ണും ചെക്കനും വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മാവന്മാർ, അമ്മായിമാർ, അങ്ങനെ അവരുടെ റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ മണ്ഡപത്തിൽ നിന്ന് വന്ന എല്ലാവർക്കും ദേ നമ്മൾ വെള്ളമൊക്കെ കലക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആണ്. അടുത്ത പരിപാടി ഉണ്ടല്ലോ, ഓണപ്പുട കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ചടങ്ങ് ഇതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കും ഉള്ളത് കൊടുക്കണുണ്ട്, അതിനൊപ്പം അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ അതേ അച്ഛനും അമ്മയ്ക്ക് അതുപോലെ തിരിച്ച് അങ്ങോട്ട് ചെക്കനുള്ളത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അമ്മമ്മ, അച്ചമ്മ, അച്ചമ്മയ്ക്കൊക്കെ കൊടുത്തത് ഉള്ളിൽ വെച്ചിട്ടാണ് കേട്ടോ. അച്ചമ്മ വയ്യാതിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ റൂമിൽ വെച്ചിട്ടാണ് കൊടുത്തത്. പിന്നെ അതേ വല്യമ്മ, വല്യച്ഛനും അവരൊക്കെ ഓരോ പണികളിലായിരുന്നു കേട്ടോ. പിന്നെ അതേ പെണ്ണിൻ്റെ അനിയത്തി അബി, അബിക്കുള്ളത് കൊടുക്കുന്നുണ്ട്. അപ്പം അബിയോട് നീ അങ്ങോട്ട് കാല് പിടിച്ചോന്നും പറഞ്ഞിട്ട് അതിനാണ് കേട്ടോ ഇവിടെ ഈ ഒരു കൂട്ടച്ചിരി കാണുന്നത്. പിന്നെ അതേ അമ്മായിക്ക് കൊടുക്കുന്നുണ്ട്, പെണ്ണിൻ്റെ അമ്മായിയാണ് കേട്ടോ ഇത്, സജിനി അമ്മ. അപ്പോൾ അവർക്ക് കൊടുത്തു. അമ്മാവന്മാരൊക്കെ ഓരോ പണിയിലാണ്, എല്ലാവരും തിരക്കിലാണ്. പിന്നെ അതേ പെണ്ണ് നേരെ പോയിട്ട് സാരിയൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ബ്ലൗസൊക്കെ വർക്ക് ചെയ്ത് നല്ല സൂപ്പറായിട്ടുണ്ട് അല്ലേ. അങ്ങനെ അതേ എല്ലാവരും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇനി റിസപ്ഷന് അങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് പെണ്ണിൻ്റെ അമ്മമ്മോടും ഇപ്പുറത്ത് നമ്മുടെ അമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ, അമ്മോടും എല്ലാവരോടും ഇങ്ങനെ യാത്ര പറഞ്ഞ് പെണ്ണും ചെക്കനൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ റൂമിൽ അച്ചമ്മ കിടക്കുന്നുണ്ട്. അപ്പോൾ അച്ചമ്മോട് യാത്ര പറയാനായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞ് കണ്ടു നിന്നവർ മൊത്തം കരഞ്ഞു പോയ ഒരു രംഗമാണ് കേട്ടോ. കുറേ പേര് കരയുന്നു, കുറേ പേര് ചിരിക്കുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. എൻ്റെയൊക്കെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്നറിയില്ല, നമുക്ക് ഇത് കണ്ടു നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളും കരഞ്ഞു പോകും. അതിനിപ്പോൾ എത്ര മനക്കട്ടിയുള്ളവരാണെങ്കിലും അങ്ങനെയാണ് കേട്ടോ. അതെ, പോവാൻ നേരത്ത് നമ്മുടെ അച്ചു യാത്ര പറഞ്ഞ് ഇറങ്ങാണ്. രേഖ ചേച്ചി കൈ പിടിച്ചിട്ട് ഇങ്ങനെ വിഷ്ണുവിനോട് പറയുമ്പോൾ തന്നെ ആകെ വിതുമ്പിയിട്ടാണ് കേട്ടോ നിന്നിരുന്നത്. അച്ചുവിനിങ്ങനെ അപ്പം തന്നെ കരച്ചിൽ വന്നായിരുന്നു. പിന്നെ പോവാണെന്ന് പറഞ്ഞപ്പോഴേക്കും അവള് പിന്നെ പൊട്ടി കരയിൽ തുടങ്ങി. ഉദയേട്ടനാണെന്നുണ്ടെങ്കിൽ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. പെണ്ണിൻ്റെ അച്ഛൻ ആളിങ്ങോട്ട് കണ്ണൊക്കെ കലങ്ങി നിൽക്കണ കണ്ടപ്പോഴേ സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പോയിട്ടോ. നമ്മളും ഇതേപോലെ ഓരോ അവസ്ഥയിൽ കൂടെയൊക്കെ കടന്നു വന്നവരല്ലേ. അങ്ങനെ അതേ ഓരോരുത്തരോടായിട്ട് യാത്ര പറയുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഉമ്മ വെക്കുന്നുണ്ട്. ഞങ്ങൾ കണ്ടു നിന്നവരൊക്കെ കണ്ണ് തുടച്ചിട്ടും മൂക്ക് ചീറ്റിയിട്ടും ഒക്കെയാണ് കേട്ടോ നിന്നിരുന്നത്. നമുക്ക് ഇപ്പം പറയുമ്പോൾ ഇതൊരു തമാശയാണെന്നുണ്ടെങ്കിലും ആ ഒരു നിമിഷം ഉണ്ടല്ലോ, നമ്മുടെ അതുവരെ നമ്മൾ ജനിച്ച് വളർന്ന നമ്മുടെ ആ ഒരു വീട്ടിൽ നിന്ന് നമ്മളെ പറിച്ചു നടുമ്പോഴുള്ള ആ ഒരു ആ ഒരു വിഷമം, ആ ഒരു നെഞ്ഞിൻ്റെ ഉള്ളിലൊരു പൊട്ടലാ ഉണ്ടാവുക. അതങ്ങോട്ട് നമുക്ക് പറഞ്ഞറിയിക്കാനൊന്നും പറ്റില്ല. അനുഭവിച്ച പെണ്ണുങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവൂലേ. ചെക്കന്മാർക്ക് ഇപ്പം എന്താ, കല്യാണം കഴിച്ചാലും അവർ അവരുടെ വീട്ടിൽ തന്നെയാണ്, അവർക്ക് വലിയ സങ്കടവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളതല്ല, നമ്മൾ നമ്മൾ ജനിച്ച് വളർന്ന വീട്ടിൽ നിന്ന് അങ്ങോട്ട് പെട്ടെന്ന് ഒരു വേറൊരു സാഹചര്യത്തേക്ക് അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പിടി വിട്ടു പോകും കേട്ടോ. അപ്പം അതേ അവള് കണ്ടില്ലേ, നന്നായി കരഞ്ഞ് ആകെ സീനായിരുന്നു. എല്ലാവരും ഭയങ്കര വിഷമത്തിലായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ആൾക്കാർ ഇവള് കരയാതിരിക്കാൻ വേണ്ടിയിട്ട് കളിയാക്കണൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ എന്നാലും കളിയാക്കലൊന്നും അവിടെ ഏറ്റില്ല. അങ്ങനെ പിന്നെ ദേ അവർ യാത്രയൊക്കെ പറഞ്ഞിട്ട് വണ്ടിയിൽ കയറി അവരങ്ങോട്ട് പോയി. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.